ഹായ്, ഏവരെയും ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുത്താം. മന്ദാരം എന്ന മനോഹര പുഷ്പത്തെക്കുറിച്ചാണ് നാം ഇന്ന് കൂടുതലായിട്ട് അറിയുവാൻ പോകുന്നത്. മന്ദാര പുഷ്പം നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് വെള്ള മന്ദാരമാണ്. വെള്ളയും പിങ്കും ഉണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് മന്ദാരം 5 നിറത്തിലാണ്. വെള്ളമന്ദാരം, മഞ്ഞ മന്ദാരം, പിങ്ക് മന്ദാരം, ഇത് വള്ളി മന്ദാരം, പിന്നെ ചുമന്ന മന്ദാരം. മന്ദാരത്തെക്കുറിച്ച് ചെറിയൊരു ഐതിഹ്യ കഥ നമ്മൾ കേട്ടുവരുന്നതാണ്. ദുഷുണ്ടി മുനിയെ കണ്ട് പരിഹസിച്ച് ചിരിച്ച പാണ്ഡവരുടെ കുലഗുരുവായ ധൗമ്യന്റെ പുത്രൻ മന്ദാരനെയും അദ്ദേഹത്തിന്റെ ഭാര്യ രമീകയെയും ദുഷുണ്ടി ശപിച്ച് വൃക്ഷങ്ങളാക്കിയെന്നും ലഭിച്ച ശാപത്തിൽ നിന്ന് മോക്ഷം കിട്ടാനായിട്ട് അവർ ഗണേശനെ വിളിച്ച് തപസ്സനുഷ്ഠിച്ചുവെന്നും ആ തപസ്സിൽ സംതൃപ്തനായ ഗണേശൻ അവരെ സൗരഭ്യം പരത്തുന്ന പൂക്കളും ഇലകളുമുള്ള മന്ദാര വൃക്ഷങ്ങളാക്കി മാറ്റിയെന്നും ഗണേശന് ഏറെ പ്രിയപ്പെട്ട പൂവ് മന്ദാരപ്പൂവെന്നാണ് പറയപ്പെടുക. കവികൾ പാടിപ്പുകഴ്ത്തിയ മന്ദാരം പൂക്കൾ തല കുനിച്ച് നിൽക്കുന്ന പൂക്കളാണ്. തല കുനിച്ചേ നിൽക്കാറുള്ളൂ. മഞ്ഞസുന്ദരി, രാജാർക്കം, നാണം കുണുങ്ങി, കാഞ്ചനപ്പൂമരം, കാഞ്ചനനാര, കാട്ടത്തി, ഇംഗ്ലീഷിൽ തോമസ് ട്രീ, ബെൽ ബഹുനിയ, ഹേരി ബഹുനിയ എന്നിങ്ങനെ വീണ്ടും നിരവധി പേരുകളിൽ അറിയപ്പെടുന്ന ഒരു അഞ്ചുതൾ പൂവാണ് മന്ദാരം. ഫബാസിയ കുടുംബത്തിൽപ്പെട്ട കാളയുടെ കുളമ്പിന് സമാന ആകൃതിയിലെ ഇലകളോട് കൂടിയ ഒരു കുറ്റിച്ചെടിയാണിത്. പൂവ് തലകുനിച്ചേ നിൽക്കാറുള്ളൂ. നിറയെ തേനും പൂമ്പൊടിയുമുള്ള ഈ പൂക്കൾ ശലഭങ്ങളെയും തേനീച്ചകളെയും വല്ലാതെ ആകർഷിക്കാറുണ്ട്. ചില ചിത്രശലഭ പുഴുക്കളുടെ ആഹാരം കൂടിയാണ് മന്ദാരത്തിന്റെ തളിരിലകൾ. ഗോൾഡൻ നിറമുള്ള മന്ദാരപ്പൂക്കളും ഉള്ളിൽ കറുത്ത മെറൂൺ പൊട്ടുള്ള പൂക്കളും വളരെ കണ്ണിന് കൗതുകമുള്ളൊരു കാഴ്ചയാണ്. ഏകദേശം 4 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന മന്ദാരം നല്ലൊരു ഔഷധ സസ്യവും അലങ്കാരച്ചെടിയും വേലിച്ചെടിയും തണൽമരവുമാണ്. വെള്ളമന്ദാരം ലേശം വലിപ്പം കൂടിയ പൂവാണ്. ആഫ്രിക്കൻ വംശജനാണ് ഈ മന്ദാരം. ഈ സസ്യത്തിന്റെ പട്ട അഥവാ തൊലി, പിന്നെ പൂവ്, മൊട്ട എന്നിവ ഔഷധമായി കഷായത്തിനും എണ്ണയുണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്. പൂവ് ഭക്ഷ്യയോഗ്യവുമാണ്. ഇലകൾക്ക് കറിവേപ്പിന്റേത് പോലുള്ളൊരു പ്രത്യേക സുഗന്ധം, പൂക്കൾക്കും നല്ലൊരു സൗരഭ്യമാണുള്ളത്. സാധാരണയായി വിത്ത് മുളപ്പിച്ചും കമ്പ് നട്ടും നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാം. എല്ലാ കാലത്തും പുഷ്പിക്കുന്നവനാണ് നിറയെ പൂക്കൾ പൂത്തു നിൽക്കുന്ന മന്ദാരം. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ മഞ്ഞ മന്ദാരം പൂത്തു നിൽക്കുന്നൊരു കാഴ്ച വളരെ നല്ലൊരു ദൃശ്യമാണ്. വെള്ളമന്ദാരം ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടിയിട്ട് നാം വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഈ മഞ്ഞ മന്ദാരം അല്ലെങ്കിൽ കാട്ടത്തി വളരെ റെയറായിട്ട് മാത്രമേ കാണപ്പെടാറുള്ളൂ. ചിലരുടെയൊക്കെ വീട്ടിലുണ്ടാകുമായിരിക്കാം. അപ്പോൾ ചുമ, ആസ്മ, ഉദരരോഗങ്ങൾ, തൊണ്ടവേദന, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്ക് മരുന്നായിട്ട് ഈ മന്ദാരം, പ്രത്യേകിച്ച് മഞ്ഞ മന്ദാരം ഉപയോഗിക്കുന്നു. ഉണങ്ങിയ പൂമുട്ടുകളും ഔഷധ ഭാഗമാണ്. ഇവയുടെ ഇലകൾ, തളിരിലകൾ കടുക് വറുക്കുവാനായിട്ട് ഉപയോഗിക്കുന്നു. അതേപോലെ നമ്മുടെ മഞ്ഞ മന്ദാരത്തിന്റെ പൂവും അഗസ്ത്യച്ചീരയുടെ പൂവും ചേർത്ത് അല്പം കൂടുതൽ തേങ്ങ കൊച്ചുള്ളിയൊക്കെ ചേർത്ത് തോരൻ വെച്ച് കഴിക്കുന്നത് പ്രത്യേകം സ്വാദിഷ്ടമായ വിഭവമാണ്. പ്രത്യേകിച്ച് തൈറോയിഡ് രോഗമുള്ളവർ ഈ മഞ്ഞ മന്ദാരത്തിന്റെ പൂവും അഗസ്തിയുടെ പൂവും കൂടെ തോരൻ വെച്ച് കഴിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതതിന്റെ വിത്താണ്.
എൻ്റെ ഓർമ്മയിൽ പൂത്തു നിൽക്കുന്ന മഞ്ഞ മന്ദാരമേ, ദൂരസന്ധ്യയ്ക്ക് മൗനം, മന്ദാരക്കാടിന് മൗനം. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഞാനിങ്ങനെ പാടുന്ന ആളൊന്നുമല്ല, എനിക്കായിട്ട് മാത്രം മൂളിപ്പാട്ട് വല്ലപ്പോഴൊന്ന് മൂളാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മന്ദാരമേ എന്ന് തുടങ്ങുന്ന നിരവധി ഗാനങ്ങൾ നമ്മുടെ കവികൾ പാടിയിട്ടുണ്ട്, സിനിമയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ പാട്ടുകൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ പുഷ്പത്തെക്കുറിച്ച് ധാരാളം പറയുവാനുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഓരോന്നോരോന്നായിട്ട്, അത് ഏത് അസുഖത്തിന് അതിൻ്റെ പട്ട ഉപയോഗിക്കുന്നു, എന്തിനതിൻ്റെ പുഷ്പങ്ങൾ ഉപയോഗിക്കുന്നു, എന്തിനാണ് ഇല ഉപയോഗിക്കുക പറ്റിയൊക്കെ പറഞ്ഞു പോയാൽ വീഡിയോ ഒത്തിരി നീണ്ടുപോകും. അത്രയ്ക്ക് ഒരുപാട് മന്ദാരത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ഇതിൻ്റെ വിത്ത് കിട്ടുന്നവരെ ഒന്ന് മുളപ്പിച്ചെടുത്ത് ഒരു തൈയെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ വളരെ നന്ദി. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.